ഇവിടെ ഇരിക്കുന്നു. പതിനേഴാം വാർഡ് മെമ്പർ സുനിതാ മെമ്പർ ഇവിടെ ഇരിക്കുന്നു. വളരെ മുതിർന്ന നാസർ മെമ്പർ ഇവിടെ ഇരിക്കുന്നു. ആതിര ഇവിടെയുണ്ട്. ഇവരുടെ കണ്ണീര് ദിവസേന ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് സങ്കടമാണ്. ഇവര് പൊരി വെയിലത്ത് രണ്ട് മണിക്ക് ഫോട്ടോ എടുത്തിട്ട് രണ്ടര കിലോമീറ്റർ നടന്നു പോയി എന്ത് ചെയ്യണം? മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്കാ ജോലി ചെയ്യുന്നത്. ജയിലിലുണ്ട്. എത്ര? അറുന്നൂറ്റി ഏ കറക്റ്റ് കണക്കിന് സമയക്ക് അറിയാം. അറുന്നൂറ്റി ഇരുപത് രൂപ എവിടുണ്ട്? ഏ അറുന്നൂറ്റി ഇരുപത് രൂപ ജയിലിൽ കിടന്നാ ഉണ്ട്. നാല് നേരം ഭക്ഷണവും കൊടുത്ത് അറുന്നൂറ്റി ഇരുപത് രൂപ. തൊഴിലുറപ്പുകാർക്ക് മുന്നൂറ്റി അറുപത്തി ഒമ്പത്. അത് കൂലിയുമില്ല, ജോലിയുമില്ല, അത് ഉള്ളത് കൊടുക്കത്തുമില്ല. എന്ത് ഗവൺമെന്റാണ് ഈ രാജ്യം ഭരിക്കുന്നത്? അതിനെതിരെ വന്ന ഈ നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി, എടോ പ്രധാനമന്ത്രി, ഞങ്ങളുടെ കാശിങ്ങതാ എന്ന് പറയാൻ, ആർജവത്തോടെ പറയാൻ ഇവിടെ ഒരു സർക്കാരുണ്ടോ? ഒരു പാവപ്പെട്ടവനെ കണ്ടാൽ കടക്ക് പുറത്ത് എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, രണ്ടോ നാലോ ആറോ ചങ്കുണ്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രി, ഒരു കുഞ്ഞ് വന്ന് പടമെടുത്താൽ അകറ്റി നിർത്തുന്ന മുഖ്യമന്ത്രി, ഈ രാജ്യത്തെ സമരങ്ങളോട് പ്രതിഷേധമായി പ്രതികാരത്തോട് പെരുമാറുന്ന മുഖ്യമന്ത്രി, ഒരു കരിങ്കൊടി കാണിച്ചാൽ ആ സമരക്കാരെ തല്ലി ഒടിക്കാൻ പറയുന്ന മുഖ്യമന്ത്രി, ഈ പാവപ്പെട്ടവരെ തെരുവിലിട്ട് ഇങ്ങനെ വലച്ചിട്ട് ഒരു വാക്ക് ഈ ആർ എസ് എസിനോട് പറയാൻ, സംഘപരിവാറിനോട് പറയാൻ ചങ്കുറപ്പുണ്ടോ ഇയാൾക്ക്? ഇല്ല. അതിനർത്ഥം നരേന്ദ്രമോദിയുടെ എന്ന് പറയുന്ന നാണയത്തിന്റെ മറുവശമായി കേരളം ഭരിക്കുന്ന ഗവൺമെന്റും മുഖ്യമന്ത്രിയും മാറിയിരിക്കുന്നു. അവിടെയാണ് കോൺഗ്രസ് ഈ സമരം ഏറ്റെടുക്കുന്നത്. കാരണം നമുക്കറിയാം, ഇത് നമ്മുടെ കുഞ്ഞാണ്, ഇതിനെ പോറ്റി വളർത്തേണ്ടത് നമ്മളാണ്. ഈ രാജ്യത്തും കേരളത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിന്റെ സോപാനത്തിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുക. എഴുപത് വർഷം കോൺഗ്രസ് ഭരിച്ചിട്ടില്ലാത്ത പഞ്ചായത്തുകൾ പോലും നമ്മുടെ കൺമുന്നിൽ നിന്ന് യു ഡി എഫ് ഭരിക്കുന്നു. രണ്ട് മാസക്കാലം കഴിയുമ്പോ കേരളത്തിൽ നിങ്ങൾ എഴുതി വെച്ചോ, യു ഡി എഫിന്റെ ഗവൺമെന്റ്, കോൺഗ്രസിന്റെ ഗവൺമെന്റ് കേരളം ഭരിക്കാൻ മാസങ്ങൾ മാത്രമേയുള്ളൂ വ്യത്യാസം. ഒരു സംശയവും വേണ്ട, നമ്മുടെ ഗവൺമെന്റ് കേരളത്തിലും എല്ലാ മേഖലകളിലും അധികാരത്തിലേക്ക് എത്തിയാൽ കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ തൊഴിലുറപ്പിനെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും സംരക്ഷിക്കുന്ന പദ്ധതികൾക്ക് രൂപം കൊടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഒരു കോടി മനുഷ്യരാണ് നരേന്ദ്രമോദി രാപകലില്ലാതെ ജോലി ചെയ്യുന്നത്. നമ്മൾ ഈ ഇരിക്കുന്ന കൂട്ടമുണ്ടല്ലോ, ഈ ശക്തി ഈ അമ്പത് പേരുടെ നൂറ് പേരുടെ ശക്തിയല്ല, മറിച്ച് ഈ രാജ്യത്തെ ഒരു കോടി തൊഴിലാളികളുടെ.